ഇന്ന് നിങ്ങളെ മുമ്പിൽ നിങ്ങൾക്കൊക്കെ ചിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരാളുടെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഏകപക്ഷീയമായ വിജയമാണ് സുരേഷ് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്താനുള്ളൊരു നേരിയ സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നത് BJPക്കായിരുന്നു. ഈ അവസാന മണിക്കൂറുകളിൽ സംഭവിക്കുന്ന എന്തൊക്കെയോ നാടകങ്ങളുണ്ടല്ലോ. മൂന്നാമതെത്താൻ എന്തായാലും മത്സരിക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. അത് ബാക്കിയുള്ള 7 സ്ഥാനാർത്ഥികളോട്.
കൺഫ്യൂസിങ് ആൻസർ ആണ്. സരിൻ നേരിട്ട് മത്സരിക്കുന്ന LDFും UDFും തമ്മിലാണോ
മൂന്നാമതെത്താൻ
ഇത് ഇത്തിരി
LDFും BJPയും തമ്മിലാണോ?
മൂന്നാമതെത്താൻ UDF മത്സരിക്കുന്നത് മറ്റ് 7 സ്ഥാനാർത്ഥികളോടാണ്.
കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. ഭയങ്കര കോൺഫിഡൻസ് ആയിപ്പോയി.
നേരിയ സാധ്യത രണ്ടാമതെത്താൻ BJPക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ മണിക്കൂറുകളിലെ നാടകങ്ങളൊക്കെ വെച്ച് എന്തായി എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏകപക്ഷീയമായ വിജയം, ഞാനത് ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ ഇരട്ടി വോട്ടുകൾ എന്ന് പറഞ്ഞാൽ 70,000-ൽ കുറയാത്ത വോട്ടുകൾ.
വല്ലാത്ത ജാതി മനുഷ്യൻ തന്നെ. ഒരു പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട്
കാരണം ജനം വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് കഴിഞ്ഞ തവണ എത്ര വോട്ട് കിട്ടി ഒരു മുന്നണിക്ക് നോക്കിയിട്ടല്ലല്ലോ വോട്ട് ചെയ്യുക, അവരുടെ വോട്ട് ആർക്ക് ചെയ്യണമെന്നല്ലേ.
അതായത് 35,000-ന് ഒരു 70,000 വോട്ടാണ് പ്രതീക്ഷിച്ചത്.
ആബ്സല്യൂട്ട്ലി.
ഇയാളിനി എങ്ങനെയാണ് ആ റിപ്പോർട്ടറുടെ മുഖത്ത് പിന്നീട് നോക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഈ പറയുന്ന മൈക്കും പിടിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടറെ ഈ പി സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി പിന്നീട് ഒരു ദിവസം കണ്ടു കഴിഞ്ഞാൽ അയ്യോ തൊലി ഇങ്ങനെ ഉരിഞ്ഞു പോകില്ല ആ ഒരു സാഹചര്യമൊക്കെ. എന്തായാലും പി സരിൻ പറയുന്ന നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഞാൻ ജയിക്കും, 20,000-ൽ പരം വോട്ടിന് ഞാൻ എന്തൊക്കെയായാലും ജയിക്കും. രണ്ടാമത് കോൺഗ്രസ് വരുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കണം. BJPക്കാണ് നേരിയ തൂക്കമെങ്കിലും ഉള്ളത്, മൂന്നാമത് പോലും കിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന പി സരിൻ അണ്ണൻ പറഞ്ഞു പോകുന്നത്. പി സരിൻ അണ്ണൻ വിചാരിച്ച് മറ്റേ ഇല്ല കമ്മികളുണ്ടല്ലോ, അന്തം കമ്മികളായിട്ടുള്ളവർ കുറച്ച് പോസ്റ്റ് ഇട്ട് നിറച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ട് നിറച്ച് കഴിഞ്ഞാൽ അതെല്ലാം വോട്ടായി മാറും എന്നുള്ളതാണ് ഈ പി സരിൻ അണ്ണൻ വിചാരിച്ചത്. എന്തായാലും പി സരിൻ അണ്ണൻ UDFിൽ നിന്നും ഇറങ്ങി വന്ന് വഴിതെറ്റി LDF പിടിച്ചു നിർത്തി ഒരു കരുവാക്കി വിട്ടപ്പം നല്ല രീതിയിലുള്ള അണ്ണാക്കിലുള്ള റിസൾട്ടാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. എന്തായാലും ഇതിനു മുമ്പ്, തിരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിട്ടുള്ള പി സരിൻ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ ട്രോളായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഈ പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം അത് സമ്മതിക്കണം കേട്ടാ. ഒരു രീതിയിലുള്ള ഒരു നേതാവേ അല്ല പി സരിൻ എന്ന് പറയുന്നവൻ. അവനിക്ക് ഒരു രീതിയിലുള്ള ക്വാളിഫിക്കേഷനും ഇല്ല. UDF ഒരു 2-3 സ്ഥലത്ത് നിർത്തി മത്സരിപ്പിച്ചപ്പോൾ അവിടെ എല്ലാം തോറ്റുപോയ ഒരുത്തനാണ്. അപ്പോൾ അത് തന്നെ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാൾക്കൊരു ജനപ്രതിനിധിയുടെ ഒരു റോളൊന്നും കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. എന്നിട്ടും അയാൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പറയാൻ തോന്നുന്നത് എന്നുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, എത്ര 60,000 70,000 വോട്ടൊക്കെ നേടുമെന്നൊക്കെയാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്.
37,293 വോട്ട് മാത്രമാണ് നേടിയേക്കുന്നത്. അവിടെ ഇയാൾക്ക് മത്സരത്തിൻ്റെ കുറച്ചെങ്കിലും ഒരു ബലം കാണിക്കാൻ കഴിഞ്ഞത് BJPക്കെതിരെയാണ്. BJPയും CPMുമായിട്ടാണ് പാലക്കാട് മത്സരം നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ ഒന്നും നോക്കിയില്ല, നേരെ 58,389 വോട്ടാണ് നേടിയത് അദ്ദേഹം. 18,840 വോട്ടിൻ്റെ ലീഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പി സരിൻ്റെ സംസാരം കേട്ടിട്ട് ഞാൻ 2-3 വട്ടം ഇത് കണ്ടിരുന്ന് ചിരിച്ചു. കാരണം ഇയാളിനി എങ്ങനെയാണ് ജനങ്ങളുടെ മുഖത്ത് അല്ലെങ്കിൽ അയാൾ അറിയാവുന്നവരുടെ മുഖത്ത് എങ്ങനെയാണ് നോക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ വെള്ളയും വെള്ളയിട്ടുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നവർക്ക് മറ്റേ എല്ലാ കാണ്ടാമൃഗത്തിൻ്റെ തോല് തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു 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 എന്തോ ഒരു മാനദണ്ഡം അതിലുണ്ട്. എന്തായാലും അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഒരു കാര്യം പറഞ്ഞു പോയി, ആ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്നും ഒരു ആയുധവും പോയാൽ വായിൽ നിന്നൊരു വാക്കും പോയാൽ ഒരേ കണക്കാണ്. അതിനെ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ ഇതേ കണക്കുള്ള മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്? ഇവർ നേരെ പോപ്പുലർ ഫ്രണ്ടിനെയും SDPയെയും ജമാഅത്ത് ഇസ്ലാമിയെയൊക്കെയാണ് പഴിചാരാൻ പോകുന്നത്. അതിൽ എത്ര തെരഞ്ഞെടുപ്പിൽ ഇവർ ഈ ഒരു ക്യാപ്സ്യൂളും കൊണ്ട് നടക്കും? അങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കണമല്ലോ. ഇത് അങ്ങ് തുറന്ന് പറയുകയാണ്, ആ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചതാണ്. ഇത്രത്തോളം വിവരം കെട്ട ഒരുത്തൻ ഈ എന്തായാലും UDFിൽ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി. ഇല്ലെങ്കിൽ UDF എവിടെയെങ്കിലും നിർത്തി അവരുടെ പാർട്ടിയുടെ ബലത്തിൽ വിജയിപ്പിച്ചു പോയിരുന്നെങ്കിൽ ഇവൻ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങൾക്ക് എന്ത് മാതൃകയാണ്, എന്ത് ഒലക്കാണ് ഇവൻ ഉണ്ടാക്കി കൊടുക്കാൻ പോവുക എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് നോക്കിയിരുന്ന് ചിരിക്കാം, അവിടെയുള്ള പാലക്കാടുള്ള ജനങ്ങൾക്ക് ഇത് നോക്കിയിരുന്ന് ചിരിക്കാനൊക്കും. ഒരു രീതിയിലും എന്താണ് പാലക്കാട് CPMന് വലിയ രീതിയിലുള്ള ഹോൾഡ് ഇല്ലാത്തതാണ്. അവിടെ എപ്പോഴും മത്സരം നടക്കുന്ന കോൺഗ്രസും BJPയുമായിട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവൻ എന്ത് രീതിയിൽ എങ്ങനെയാണ് ഇത് പറയാൻ തോന്നിയത് എന്നുള്ളതാണ്. അവരുടെ പാർട്ടിയിലുള്ളവർ പോലും പി സരിന് കുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ പറയുന്ന പി സരിനെ ഉയർത്തിക്കാട്ടിയ എന്താണ് അവൻ്റെ പേര്, വസീഫ, അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ, റഹീം, എ റഹീം, വസീഫ്, അങ്ങനെയുള്ള കുറേ എണ്ണമാണ് ഇവനെ പൊക്കിക്കൊണ്ട് വന്നത്. അവനാണെങ്കിലേ തോറ്റ് തൊപ്പിയിട്ടൊരുത്ത് ഒരു സൈഡിൽ ഇരിക്കുന്നവനാണ് ഈ വസീഫൊക്കെ. ഒരുത്ത ഇവനാണെങ്കിലോ ഈ റഹീമാണെങ്കിലോ രാജ്യസഭയിലിരുന്ന് വെടലത്തരം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരുത്തനുമാണ്. എന്തായാലും ഈ പറയുന്നവന്മാർ രണ്ടുപേരും കൂടെയാണ് ഇവനെ പൊക്കിയെടുത്തുകൊണ്ട് വന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത്. അവന്മാർ പോലും ചിലപ്പം മാറി കുത്തിക്കുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും. എന്തായാലും നമിച്ചണ്ണ സരിനണ്ണ നടുവിരൽ നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇയാൾ ഈ സംസാരിക്കുന്ന കാര്യം കേട്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ഇനിയും ചിരിക്കണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ആ വീഡിയോ ഒന്ന് അവസാനം പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ട് കണ്ട് മതി ഒരുവോളം ചിരിക്കുക.
ഏകപക്ഷീയമായ വിജയമാണ് സുരേഷ് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്താനുള്ളൊരു നേരിയ സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നത് BJPക്കായിരുന്നു. ഈ അവസാന മണിക്കൂറുകളിൽ സംഭവിക്കുന്ന എന്തൊക്കെയോ നാടകങ്ങളുണ്ടല്ലോ. മൂന്നാമതെത്താൻ എന്തായാലും മത്സരിക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. അത് ബാക്കിയുള്ള 7 സ്ഥാനാർത്ഥികളോട്.
Confusing answer.
സരിൻ നേരിട്ട് മത്സരിക്കുന്ന എൽഡിഎഫും യുഡിഎഫും തമ്മിലാണോ എൽഡിഎഫും ബിജെപിയും തമ്മിലാണോ?
മൂന്നാമതെത്താൻ UDF മത്സരിക്കുന്നത് മറ്റ് 7 സ്ഥാനാർത്ഥികളോടാണ്. നേരിയ സാധ്യത രണ്ടാമതെത്താൻ BJPക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ മണിക്കൂറുകളിലെ നാടകങ്ങളൊക്കെ വെച്ച് എന്തായി എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏകപക്ഷീയമായ വിജയം, ഞാനത് ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ ഇരട്ടി വോട്ടുകൾ എന്ന് പറഞ്ഞാൽ 70,000-ൽ കുറയാത്ത വോട്ടുകൾ. കാരണം ജനം വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് കഴിഞ്ഞ തവണ എത്ര വോട്ട് കിട്ടി ഒരു മുന്നണിക്ക് നോക്കിയിട്ടല്ലല്ലോ വോട്ട് ചെയ്യുക, അവരുടെ വോട്ട് ആർക്ക് ചെയ്യണമെന്നല്ലേ.
അതായത് 35,000-ന് ഒരു 70,000 വോട്ടാണ് പ്രതീക്ഷിച്ചത്.
അബ്സല്യൂട്ട്ലി.